ഏറ്റവും മുകളിലായി രഥത്തിന്റെ ഏറ്റവും മുകളിൽ ഒൻപത് ആവരണങ്ങളോട് കൂടിയ പഞ്ചലോഹത്തിന്റെ വലിയ മഹാമേരു പ്രതിഷ്ഠയാണ് ഉള്ളത്. രഥ സന്നിധിയിലേക്ക്, രഥത്തിന്റെ മുൻപിലേക്ക് എല്ലാ ഭക്തരും നമുക്ക് പങ്കെടുക്കുവാനൊരു സൗഭാഗ്യം ശ്രീ ചിനക്കത്തൂർ ഭഗവതി നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേരുന്നതാണ് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏറ്റവും മുകളിലായി രഥത്തിന്റെ ഏറ്റവും മുകളിൽ ഒൻപത് ആവരണങ്ങളോട് കൂടിയ പഞ്ചലോഹത്തിന്റെ വലിയ മഹാമേരു പ്രതിഷ്ഠയാണ് ഉള്ളത്. അതിന്റെ താഴെ എല്ലാ ഭക്തജനങ്ങൾക്കും ആരതി ഒഴിഞ്ഞുകൊണ്ട് തൊട്ടുതൊഴാവുന്ന കൊച്ചു മഹാമേരുവാണ്. ഭാരതത്തിൽ എല്ലാ കുടുംബങ്ങളിലെയും സ്ത്രീ ഭക്തജനങ്ങൾ മഹാമേരു ഉപാസനയും ദേവി മാഹാത്മ്യ പാരായണവും ഈ ഭദ്രകാളി കുടുംബ രക്ഷകയായി പ്രവർത്തിക്കുന്നു. വിജയകരമായി ജീവിക്കുവാനുള്ള സാഹചര്യം തയ്യാറാക്കി നൽകി, അതിനെ അനുജ്ഞ നൽകി ആശീർവദിച്ച് നമ്മളെ സംരക്ഷിക്കുന്നു. കുലദേവതമാരും കുടുംബദേവതമാരും ഒരു സന്ദേശവുമായിട്ടാണ് വള്ളുവനാടിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ ശ്രീ
Krishna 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 Hare Raghava Raja Ram പതീത പാവന സീതാരാം സീതാരാം ഭജുതോ പ്യാരേ സീതാരാം രാമ രാമ ജയ രാജാ രാം രാമ രാമ ജയ സീതാരാം കേശവ മാധവ തേരേ നാം സബ്കോ സമ്മതി ദേ ഭഗവാൻ രാമ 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 സീതാ രാമ രാമ രാമ.
നടക്കേണ്ടതാണ്. ഭക്തജനങ്ങൾ എല്ലാവർക്കും ഇതിനോടൊപ്പം പ്രദക്ഷിണം ചെയ്യാം. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളാണ് ഇപ്പോൾ മഹാമേരു വഹിച്ചു കൊണ്ടുപോകുന്നത്. ഒറ്റപ്പാലം കേരളത്തിന്റെ ബോർഡർ മുതൽ എല്ലായിടത്തും വളരെയധികം പ്രൊട്ടക്ഷനോടുകൂടി സഹായ സഹകരണങ്ങളോടുകൂടി ഞങ്ങൾ വളരെ ദിവ്യമായ ഈ രഥയാത്ര കേരള ചരിത്രത്തിന്റെ ആധ്യാത്മികതയെ ഒന്നാണ് എന്ന ഒരു ലക്ഷ്യത്തോടു രഥയാത്രയും മഹാ മാഘമഹോത്സവവും തയ്യാറാക്കി.
Hare Rama Hare Rama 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 Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare. Hare Rama Hare Rama, Rama Rama Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama Hare Rama, Rama Rama Hare Hare, Hare Krishna, Hare Krishna, Krishna.
ഇവിടുന്ന് വെക്കണോ തൊഴുവാൻ?
ഇവിടെ തിരിച്ചു വെച്ചാലേ. Hare Rama Hare Rama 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 Hare Hare, Hare Hare Krishna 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 Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna Krishna.